എൻ്റെ പേര് അഞ്ജു എന്നാണ്. ഞാൻ അങ്കമാലിയിൽ നിന്ന് വരുന്നു. ഞാനൊരു നേഴ്സാണ്. ഞാനിവിടെ ഉടമ്പടി എടുക്കാൻ വന്നത് തന്നെ OET പാസ്സാവണം എന്നുള്ളൊരാഗ്രഹം കൊണ്ടാണ്. എൻ്റെ ഫ്രണ്ട്സ് പറഞ്ഞാണ് ഞാനിവിടെ വരുന്നത്. ഞാൻ വരുമ്പോൾ എൻ്റെ രണ്ട് ഫ്രണ്ട്സും എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെ ഫെബ്രുവരി 15-ാം തീയതി ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് ഫെബ്രുവരി 19-നായിരുന്നു എൻ്റെ പരീക്ഷ. എക്സാം ഭയങ്കര ടഫായിരുന്നു. റിസൾട്ട് മാർച്ച് 10-നാണ് വന്നത്. മാർച്ച് 10-ന് റിസൾട്ട് വന്നപ്പോൾ വളരെ നിസ്സാര മാർക്കിനാണ് ഞാൻ ഫെയിലായത്. എനിക്ക് ഭയങ്കര സങ്കടവും ഭയങ്കര വിഷമമായി ഒരുപാട് കരഞ്ഞ് മാതാവിനോട് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് അന്ന് തന്നെ ന്യൂസിലൻഡിലുള്ള എൻ്റെ സിസ്റ്റർ നിൻ്റെ CV send ചെയ്ത് തരാൻ പറഞ്ഞു. അപ്പോൾ തന്നെ എൻ്റെ CV send ചെയ്ത് കൊടുത്തു. കുറച്ച് മെയിൽ IDസും എനിക്ക് തന്നു. ഞാൻ ആ മെയിൽ IDസിലുള്ള എല്ലാ ഹോം കെയർ ഹോമും ഹോസ്പിറ്റലും അങ്ങനെ കുറച്ച് മെയിൽ IDസായിരുന്നു അതിൻ്റെ. അങ്ങനെ അങ്ങോട്ട് സെൻഡ് ചെയ്തു ഞാൻ എൻ്റെ CV. ഒരു ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ എനിക്കൊരു ഡയറക്റ്റ് ഇൻ്റർവ്യൂ കോൾ വന്നു. സൂം മീറ്റിങ്ങിലായിരുന്നു. ആ ഇൻ്റർവ്യൂവിൽ ഞാൻ പാസ്സായി. ഒരാഴ്ചക്കുള്ളിൽ എനിക്ക് ഓഫർ ലെറ്റർ വന്നു. അപ്പം ന്യൂസിലൻഡ് പോലുള്ള സ്ഥലത്തേക്ക് OET IELTS ഒന്നുമില്ലാണ്ട് നമുക്ക് പോകാൻ പറ്റില്ല. അപ്പോൾ എനിക്ക് ഡയറക്റ്റ് ഇൻ്റർവ്യൂ കിട്ടിയത് കാരണം തന്നെ മാതാവിൻ്റെ ഒരു വലിയ അനുഗ്രഹമാണ്. ഒറ്റ പൈസ മുടക്കില്ല എനിക്ക്. മെഡിക്കലിനും ടിക്കറ്റിനും മാത്രമേ എനിക്ക് പൈസ മുടക്കുള്ളൂ, ബാക്കി ഒരൊറ്റ പൈസ മുടക്കില്ല. എന്നിട്ട് ഓഫർ ലെറ്റർ വന്നു. ഓഫർ ലെറ്റർ കഴിഞ്ഞ് മെഡിക്കൽ എടുക്കാൻ പറഞ്ഞു. മെഡിക്കലിലും ചെറിയൊരു പ്രശ്നം എനിക്കുണ്ടായിരുന്നു. HbA1c എന്ന് പറഞ്ഞ റിസൾട്ടിൽ 0.5 എനിക്ക് കൂടുതലായിരുന്നു. പക്ഷേ അതൊന്നും ഒരു പ്രശ്നമായിരുന്നില്ല. മാതാവ് എനിക്ക് വിസ ഇന്നലെ തന്നെ എന്നെ അനുഗ്രഹിച്ചു. ഇതൊരു 3 മാസം പോലും എടുത്തില്ല, 2.5 മാസത്തിനുള്ളിൽ എൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്ത് മാതാവ് എന്നെ അനുഗ്രഹിച്ചു. എൻ്റെ കൂടെ എൻ്റെ ഹസ്ബൻഡിനും എൻ്റെ കുഞ്ഞിനും ഞങ്ങൾക്ക് മൂന്നാൾക്കും കൂടെ ന്യൂസിലൻഡിന് വിത്തിൻ 2 വീക്സിനുള്ളിൽ പോകാൻ പറ്റും. അതുപോരാത്തതിന് രണ്ടാമത്തെ എൻ്റെ നിയോഗം എന്ന് പറഞ്ഞാൽ എൻ്റെ സിസ്റ്ററിലോ ജർമ്മൻ B2 പാസ്സായെങ്കിലും 1 ഇയറായിട്ട് പ്രോസസ്സിങ് ഭയങ്കര ഡിലേ ആയി പോകാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പുള്ളിക്കാരത്തിയുടെ കാര്യവും മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് ശരിയാക്കി കൊടുത്തു. ഈ 29-ന് അവളും ജർമ്മനിക്ക് പോവുകയാണ്. ഈ രണ്ട് കാര്യങ്ങളും എനിക്ക് മാതാവും തിരുക്കുമാരനും തന്നതാണ്. ഞാൻ ഒരു വലിയൊരു സാക്ഷിയാക്കിയതിന് 1000 1 കോടി നന്ദി ഞാൻ പറയുകയാണ്.